ഗൈസ്, ഐസ്ക്രീമുകൾ ചക്ക ഫ്ലേവർ, പച്ചമുളക് ഫ്ലേവർ, മാംഗോ ഫ്ലേവർ, അതുപോലെ സ്ട്രോബെറി ഫ്ലേവർ, അങ്ങനെ എല്ലാ ഫ്ലേവറിലും ലഭ്യമായിട്ടോ. നമുക്ക് ഈ ഐസ്ക്രീം കച്ചവടം ഒന്ന് അടുത്തറിയാം. ഇതിൽ ഫ്ലേവറിനനുസരിച്ച് ചെറിയ മാറ്റമുണ്ട് വിലയിൽ. ഈത്തപ്പഴം ഫ്ലേവർ, വാനില ഫ്ലേവർ, അതേപോലെ ചിക്കുവിൻ്റെ, അത്തിപ്പഴത്തിൻ്റെ ഫ്ലേവറൊക്കെ ഇപ്പോൾ സജീവമായി. ഒരു മിതമായ റേറ്റിൽ നമുക്ക് ഐസ്ക്രീം കഴിക്കണമെങ്കിൽ ഉത്സവപ്പറമ്പിലോ അതുപോലെ പാർക്ക്, ബീച്ചിലൊക്കെ കിട്ടുന്നത്. ഇത് നോക്കാം. ഏതൊക്കെ ഫ്ലേവർ ഉള്ളത്?
സ്ട്രോബെറി ഉണ്ട്, വാനില, ചോക്ലേറ്റ്, മാങ്ങ, പിസ്ത, ബട്ടർ സ്കോച്ച്, ഇളനീര്, ചക്ക, സ്പാനിഷ്, ബ്ലൂബെറി, അത്തിപ്പഴം, റെഡ് വെൽവെറ്റ്, ചിക്കു, പച്ചമുളക്.
പച്ചമുളകിൻ്റെ ഉണ്ട് അല്ലേ?
ആ, എരിവുള്ള, എരിവും മധുരം കൂടി ഉള്ളത്.
ഏറ്റവും കൂടുതൽ പോണ ഏതാ?
നമുക്ക് tender jack fruit.
Tender coconut.
Red velvet.
Jack fruit ഇപ്പോൾ ട്രെൻഡാണല്ലേ?
ജാക്ക് ഫ്രൂട്ട് സ്കീൻ്റെ അടിപൊളിയല്ലേ?
സ്കെയിൻ്റെ സാധനം തന്നെയാണ് സ്ഥിരമായിട്ട് പോണല്ലേ? ആ. ഈ വെറൈറ്റി ഐസ്ക്രീം ഷോപ്പ് എന്ന പേരിൽ നമുക്ക് കാണുന്ന ഈ ഷോപ്പുള്ളത് തിരൂർ പറവണ്ണ ബീച്ചിലാണ്. വണ്ടിയിൽ ഐസ്ക്രീം ഷോപ്പായിട്ട് ഡിസൈൻ ചെയ്തിട്ടാണ് വിൽക്കുന്നത്. ഒരു സ്കൂപ്പിന് 20 മുതൽ മുകളിലോട്ട് വിലയുണ്ട്. അത് 50 വരെ പോകുന്നുണ്ട്. അതിനനുസരിച്ച് ഫ്ലേവറുകളിൽ മാറ്റമുണ്ട്. ഐസ്ക്രീം തരുന്നത് ബിസ്ക്കറ്റ് കോണിലാണ്. ഒരു വ്യത്യസ്തമായിട്ട് നമ്മൾ എടുത്തു പറയാവുന്ന ഒരു ഫ്ലേവർ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് പച്ചമുളകിൻ്റെ ഫ്ലേവറാണ്. എല്ലാ രുചിയിലുള്ള ഐസ്ക്രീമിലും ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന വാനില ഐസ്ക്രീമും അതുപോലെ സ്ട്രോബെറി ഫ്ലേവറുമാണ്. ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം ഉണ്ട്, അതായത് ഇളനീർ ഐസ്ക്രീം. അതാണിപ്പോൾ ട്രെൻഡിങ്ങിലുള്ള ഒരു ഐറ്റം. പിന്നെ ചക്ക, മാംഗോ ഫ്ലേവറുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അതിൽ മാംഗോ ഫ്ലേവറാണ് ഒന്നും കൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഐസ്ക്രീം ഷോപ്പിൽ ഇവർ മിക്സ്ഡ് ഫ്ലേവർ ആയിട്ടും തരുന്നുണ്ട് കേട്ടോ. നമ്മളൊരു ഐസ്ക്രീം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ സ്കൂപ്പുകൾ മിക്സ്ഡ് ആക്കിയിട്ട് നമുക്ക് അറേഞ്ച് ചെയ്ത് തരും. വേനൽക്കാലം തുടങ്ങിയതോട് കൂടിയിട്ട് ഐസ്ക്രീമിൻ്റെ ഡിമാൻഡുകൾ വർദ്ധിച്ചു വരികയാണ്. നല്ല വെയിലുകളാണ് ബീച്ചുകളിലും പാർക്കുകളിലും എല്ലാം. കുട്ടികൾ മാത്രമല്ല, വലിയവർക്കും ഐസ്ക്രീം ഒരു ആശ്വാസം ഇഷ്ടമാണ്. സ്പാനിഷ് ഡിലൈറ്റിലൊക്കെ നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീം ഉണ്ട് കേട്ടോ. ചക്കയുടെ ഫ്ലേവർ എന്ന് പറയുമ്പോൾ നമ്മൾ പഴുത്ത ചക്ക കഴിക്കുന്ന ഏകദേശം അതേ ഫ്ലേവർ തന്നെ. ചോക്ലേറ്റ് ഫ്ലേവർ ഉണ്ട് കേട്ടോ. പിന്നെ ഐസ് ക്യാൻഡി ഉണ്ട്, ചോക്ലേറ്റിൻ്റെ കോണും ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സ്കൂപ്പുകൾ തന്നെയാണ് അവർ കൊടുക്കുന്നത്. വൈകുന്നേരങ്ങളിൽ ഭയങ്കര തിരക്കാണ് ഈ ഐസ്ക്രീം ഷോപ്പുകളിൽ. പച്ചമുളക് ഐസ്ക്രീം മധുരവും എരിവും കൂടി മിക്സ്ഡാണ്. ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറേ ആളുകൾ വാങ്ങിക്കുന്നുമുണ്ട്. കമ്പനിയുടെ ബോക്സ് ഐസ്ക്രീമുകൾ തന്നെയാണ് പലപ്പോഴും സ്കൂപ്പായിട്ട് കടകളിലൂടെ കൊടുക്കുന്നത്. ബീച്ചുകളിലെല്ലാം പോകുമ്പോൾ ആ കടൽക്കാറ്റേറ്റ് ഒരു ഐസ്ക്രീമും ആസ്വദിച്ചുകൊണ്ട് അവിടെ ഇത്തിരി നേരം റെസ്റ്റ് എടുക്കുമ്പോൾ അതൊരു സന്തോഷകരമാണ്. ഐസ്ക്രീം വണ്ടികൾ നടത്തുന്ന ഷോപ്പുകൾ പലപ്പോഴും ഒരു റോഡ് സൈഡിൽ തന്നെ ആയിരിക്കും കച്ചവടം നടക്കുക. അത് ആളുകളുടെ തിരക്കനുസരിച്ച് ചിലപ്പം ഒരു ടൗണിൽ നിന്ന് മറ്റൊരു ടൗണിലോട്ടോ അല്ലെങ്കിൽ വേറെ പാർക്കിലോട്ടോ ഒക്കെ മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ദിവസങ്ങളോ ആഴ്ചകളോ ഒരേ സ്ഥലത്ത് തന്നെ കച്ചവടം നടക്കുന്നതും പതിവാണ്. സ്കൂളുകളുടെ അടുത്തൊക്കെ ഇതുപോലുള്ള ഐസ്ക്രീം ഷോപ്പുകളിൽ കുട്ടികൾ നിറഞ്ഞു നിൽക്കുന്ന രസകരമായിട്ടുള്ള കാഴ്ചയും കാണാം. ഈ വണ്ടിയിലെ ice cream cone, ice candy, ഇതും കൂടാതെ ചോക്കോ ബാറുകളും കൊടുക്കുന്നുണ്ട്. സന്തോഷകരമായി മനുഷ്യൻ്റെ എല്ലാ ആഘോഷവേളകളിലും എന്നും കൂട്ടിനായി നല്ലൊരു ഐസ്ക്രീമും കാണും. Please subscribe, like and comment.